ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം പി കെ വീരമണിദാസന് ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിച്ചു പതിറ്റാണ്ടുകളായി ഭക്തിഗാന രംഗത്തും അയ്യപ്പ ഭക്തിഗാന മേഖലയിലും നല്കിവരുന്ന സംഭാവനകള് കണക്കിലെടുത്താണ് പുരസ്കാരം നല്കുന്നത് തമിഴ് തെലുങ്ക് കന്നഡ സംസ്കൃതം എന്നീ ഭാഷകളിലായി ഏകദേശം ആറായിരം ഭക്തിഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസനം അവാർഡ് ദേവസ്വം സ്പെഷ്യൽ സെക്രട്ടറി എം ജി രാജമാണിക്യം ദേവസ്വം കമ്മീഷണർ സി എൻ രാമൻ റിട്ടയേർഡ് പ്രൊഫസർ പാൽകുളങ്ങര കെ അംബികാദേവി എന്നിവരടങ്ങുന്ന പാനലാണ് അവാർഡ് നിർണയം നടത്തിയത് ചടങ്ങിൽ അമേരിക്കയിൽ സ്ഥിര താമസക്കാരനായ കുര്യാക്കോസ് മാണിയാട്ട് കുടിയൊരുക്കിയ അയ്യൻ വാഴും പൂമല എന്ന ഭക്തിഗാന ആൽബം മന്ത്രി പുറത്തിറക്കി സന്നിധാനം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രമോദ് നാരായണൻ എം അധ്യക്ഷത വഹിച്ചു എം എൽ എ മാരായ കെ യു ജനീഷ് കുമാർ തോട്ടത്തിൽ രവീന്ദ്രൻ തിരുവി തിരുതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ദേവസ്വം വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം ജില്ലാ കളക്ടർ എ ഷിബു ദേവസ്വം ബോർഡ് അംഗങ്ങളായ ജി സുന്ദരേശൻ അഡ്വക്കേറ്റ് എ അജയ്കുമാർ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ എം മനോജ് ദേവസ്വം ബോർഡ് സെക്രട്ടറി ജി ബൈജു ദേവസ്വം കമ്മീഷണർ സി എൻ രാമൻ തിരുവാഭരണം കമ്മീഷണർ സി സുനില ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു എല്ലാം ആണ്ട് ஹரிவிராசனம் விருது ஐயப்பனோட சன்னிதானத்தில் சபரிமலையில் அடியனுக்கு இன்று வழங்கப்பட்டது அனைத்து தேவசம் போர்டில் இருக்கக்கூடிய அனைத்து உறுப்பினர்களுக்கும் அமைச்சர் அவர்களுக்கும் மற்றும் இதில் இருக்கக்கூடிய ஒவ்வொருவருக்கும் எனது சிறந்தார்ந்த நன்றிகளை தெரிவித்துக் கொண்டு இத்தனை புகழுக்கும் பெருமைக்கும் காரணம் சாட்சாத் எல்லாம் அல்ல அந்த ஐயப்பன் அதற்கு மேலாக எனது ரசிகர்கள் இசையமைப்பாளர்கள் கவிஞர்கள் பாடலாசிரியர்கள் இயக்குநர்கள் தயாரிப்பாளர் ஆகிய அனைவருக்குமே இந்த விருதினை நான் சமர்ப்பணம் செய்கின்றேன் சுவாமி சரணம் சுவாமியே சரணம் ஐயப்பா